Hello, welcome to FoodAddix by Neethu. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ താളിൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടു, പുളിങ്കര റെസിപ്പി ഇന്ന് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം. ജസ്റ്റ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇന്ന് സാമ്പാറുണ്ട്. ഏതൊക്കെയോ കുട്ടികൾ പറയും ഉത്തരം നീതു ആൻറ്റി ഉച്ചയാകുമ്പോൾ ഈ ഇത് വരില്ലേ, നോട്ടിഫിക്കേഷൻ വരില്ലേ, ചാളയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. സത്യമായിട്ട് ഇന്നും ചാളയാണ്. ഇവിടെ എല്ലാവർക്കും ചാളയും കൊഴുവയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നല്ല അടിപൊളിയായിട്ട് ദേ വറുത്ത് വെച്ച കിടിലൻ ചാളയുണ്ട്. അപ്പോൾ ചാളയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, ചാളയും കൊഴുവയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ചാള തന്നെ കറിയും വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം സമയം കളയാതെ അങ്ങ് വിളമ്പിയാലോ? മണി രണ്ടേ മുക്കാലാവണം, രണ്ടേ മുക്കാലായിട്ട് രണ്ടര കഴിഞ്ഞു, വിശക്കുന്നുണ്ട്, വിളമ്പിയാലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പോൾ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. Then അതിലേക്ക് നല്ല കിടിലൻ സാമ്പാറായിരുന്നു. ഇതൊക്കെ അമ്മ വെച്ചാട്ടോ, ഞാൻ ഒന്നും വെച്ചിട്ടില്ല, ഞാൻ ഭയങ്കര മടിച്ചിയായി മാറി. അപ്പോൾ കിടിലൻ സാമ്പാറാണ്. രാവിലെ ഇവിടെ ദോശയായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് സാമ്പാർ. നിങ്ങൾ എത്ര പേര് സാമ്പാർ ലഗേജ് എടുക്കും? കൂടുതൽ ആൾക്കാർ ഞാൻ കണ്ടേക്കണ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഷ്ണങ്ങൾ. അപ്പം നമ്മൾ നല്ല അടിപൊളി സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാറിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ അച്ചിങ്ങയാണ്. ചിലവരിതിന് പയറെന്ന് പറയും, പാലക്കാട് സൈഡിലൊക്കെ ഇതിന് പയറെന്നാട്ടോ പറയുക. അപ്പോൾ ഞാൻ കുറച്ച് അച്ചിങ്ങ ഉപ്പേരി എടുത്തു. ഇനി നമ്മുടെ മിൽക്കി മിസ്റ്റ് ഞാൻ ഇപ്രാവശ്യം വലിയ പാക്കറ്റ് വാങ്ങി. കുറച്ച് തൈര്, അപ്പം നമ്മുടെ തൈരും എടുത്തു വെച്ചു. ഈ തൈരും മീൻ വറുത്തതും കഴിച്ചിട്ടുണ്ടോ? കഴിക്കാൻ പാടില്ല, കഴിക്കരുതാരും, പക്ഷെ ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂട് ചോറും തൈരും മീൻ വറുത്ത്. ആ ക്യാമറമാൻ എന്നെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. പണ്ട് ഞാനിത് കുഴിച്ചൊക്കെ ഇട്ടിരുന്നു, ഏട്ടൻ ഭയങ്കര സ്ട്രിക്റ്റായിരുന്ന സമയത്ത്. അപ്പം പിന്നെ ഏട്ടൻ നന്നാവില്ല കാരണം വിട്ടു. അപ്പം നമ്മുടെ ചാള ഫ്രൈ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അമ്മ അതാ കുടമ്പുളി ഇട്ടിട്ട് കിടിലൻ ചാളക്കറി. ഇത് എന്തിനാ അമ്മ വെച്ചറിയോ? പാത്ത് പറഞ്ഞു ചാളക്കറി വെച്ചാൽ അവള് കഴിച്ചോളാം. നമ്മൾ സ്കൂളിൽ നിന്ന് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ കഴിച്ചോളാന്ന് പറഞ്ഞു. വല്ലപ്പോഴും അങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പം അത് കാരണം അമ്മ അവൾക്ക് വെച്ചതാണ്. ഹൈ, നിറയെ മുട്ടയാണ്, അങ്ങ് മുട്ട തപ്പിയെടുക്കണം. അപ്പോൾ അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നല്ല പുളിയുള്ള ചാളക്കറി വെച്ചാ. എനിക്കുണ്ടല്ലോ നല്ല അവിയലോ, കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയത് അവിയലും സാമ്പാറും കൂട്ടുകറിയൊക്കെ കഴിക്കണമെന്ന്. അപ്പം ഞാൻ വെക്കാനുള്ള മടി കൊണ്ട് വരണ വഴിക്ക് ചോറ്റാനിക്കര ഒരു അക്ഷയുണ്ട്, അവിടെ നിർത്തി മേടിക്കാന്ന് ഓർത്തു. അവിടെ ചെന്നപ്പോൾ ഉച്ച സമയമായിരുന്നേ, ഒരു സാധനമില്ല, എല്ലാം തീർന്നു പോയി. ആകെ കിട്ടിയത് ഈ സാധനമാണ്, പാലട പായസം. എനിക്ക് പൊതുവേ മധുരം വലിയ ഇഷ്ടമൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ കയറിയിട്ട് ഞാൻ നോക്കുമ്പോൾ എല്ലാവരും പാലട പായസം മേടിച്ചുകൊണ്ട് പോണു. നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, എല്ലാവരും വാങ്ങുമ്പോൾ നമുക്ക് തോന്നില്ല എന്നാ അത് വാങ്ങി നോക്കിയാലോ, ചിലപ്പോൾ മധുരം കുറവാണെങ്കിലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഏട്ടൻ ചോദിച്ചു എന്തിനാണ് ഈ മധുരം വാങ്ങിക്കൊണ്ട് വന്നതെന്ന്. പക്ഷെ കാണുമ്പോൾ ഒരു രസം. ഞാൻ സത്യം പറഞ്ഞാൽ പായസം വാങ്ങാൻ കയറിയതല്ല, അത് ഞാൻ വാങ്ങുകയാണെങ്കിൽ പരിപ്പ് പായസം വാങ്ങാറ്. എനിക്ക് പരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ നോക്കി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പായസം കണ്ടിട്ട് പായസത്തിലൊരു പപ്പടവും പഴമൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ടോ? ചീത്ത പറയല്ലേ. നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പ്ലേറ്റിൽ തന്നെ പായസവും പപ്പടവും, ദേ പപ്പടം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പപ്പടവും ഒരു പഴമൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാം. അപ്പോൾ എല്ലാം വിളമ്പി ആകെ വിളമ്പാനുള്ള കുറച്ച് ഗ്രീൻ പീസാണ് നമ്മുടെ പ്രോട്ടീൻ. നമുക്ക് എവിടെ വിളമ്പാം? ഇവിടെ തന്നെ വിളമ്പി കൊടുക്കാം അല്ലേ. കുറച്ച് ഗ്രീൻ പീസ് പ്രോട്ടീൻ വിളമ്പി. ഇന്ന് അച്ഛനൊക്കെ ഊണ് കഴിച്ചു കേട്ടോ. ആൾക്കും ഇത്ര നേരം വെയിറ്റ് ചെയ്യാൻ വയ്യ. അപ്പം ഞാൻ ഉണ്ണ ഉണ്ണട്ടെ, ഇരിക്കട്ടെ. ആദ്യം എന്ത് കഴിക്കും? എനിക്ക് കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു സാമ്പാറൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ സാമ്പാറും നമ്മുടെ അച്ചിങ്ങ ഉപ്പേരി. ഒന്ന് അച്ചാറെടുത്തില്ല കേട്ടോ. കുറച്ച് തൈര് ഇവൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യണം. ആ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കണേ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് സൂപ്പർ. അടുത്തത് ഇത് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ധൃതിയായി. അടുത്തത് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ കോമ്പിനേഷൻ ഇത്തിരി ചൂടുള്ള ഫിഷ് ഫ്രൈ. ഈ കോമ്പിനേഷൻ കുട്ടികളാരും അനുകരിക്കരുത്. എന്നിട്ട് നല്ല തൈര്, എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ട് കിട്ടില്ല കോമ്പിനേഷനാണ്. വിരുദ്ധാഹാരം എന്നൊക്കെയാണ് പറഞ്ഞത്. ചിലപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇത് വിരുദ്ധാഹാരമല്ലാന്ന് കണ്ടുപിടിച്ചാലോ, അപ്പോൾ നമ്മൾ കഴിക്കാണ്ടിരുന്നാൽ നമുക്ക് നഷ്ടമാവില്ലേ. മീൻ മുട്ടയും കൂടെ നല്ല പുളിയുള്ള കറിയാണ്. ഞാൻ പെട്ടെന്ന് ഇത് കാലിയാക്കിയിട്ട് പാലട പായസം എങ്ങനെ കഴിക്കാൻ പറ്റുന്നുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതേ പ്ലേറ്റ് നോക്കി കഴുകേണ്ട ആവശ്യം പോലുമില്ല. ഞാൻ മുള്ളുണ്ടായിരുന്നു കേട്ടോ, മുള്ള് ഞാൻ മാറ്റി വെച്ചതാണ് വേസ്റ്റിലേക്ക്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പാർട്ട് അടിപൊളി പാലട പായസം. അല്ല, ഞാൻ ഇത്ര എടുക്കണുള്ളൂ കേട്ടോ. അടിപൊളി എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇത്രയും മധുരം പറ്റില്ല. എനിക്ക് ഞാൻ ചെയ്യണ പാലട പായസം കുറച്ച് മധുരം കുറച്ച് അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, അതാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു പാലട പായസം നമുക്ക് എന്ത് കൂട്ടി കഴിക്കാം, പപ്പടവും പഴവും. പക്ഷെ ഞാൻ പിന്നെ അറിഞ്ഞത് ഇത് പാളയം തൊടുമ്പോഴാണ്, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ഞാലിപ്പോകാനാണ് ഇഷ്ടം. അപ്പം ഞാൻ പഴം ഒഴിവാക്കി നമുക്ക് പപ്പടവും പായസം. ഈശ്വരാ ഭഗവാനെ, ജിമ്മിൽ ആശാമാരിത് കാണല്ലേ, തേർട്ടി ഡേയ്സ് ചലഞ്ചിലുള്ളതാണ് ഉച്ചയ്ക്ക് പഴവും പായസവും പപ്പടവും ഒക്കെ.
ചോറ് മുഴുവൻ അത് പായസം കുടിക്കാൻ വന്നേക്കട്ടെ. ഇത് വെറും ഷോ ഓഫാണ്. ഇവിടെ ഒരു പായസം പോലും വായിൽ വെച്ച് കണ്ടിട്ടില്ല ഇതുവരെ. നമുക്ക് മധുരം ഇഷ്ടമല്ല, ഒറ്റ പായസം കുടിക്കൂല. ഇത് നോക്കിയിട്ട് വേണ്ട, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട, അത് പോലും ചെയ്യില്ല. ഇനി എന്താ വേണ്ട എന്നിട്ട് പോണ ആളാ. ഇഷ്ടമായോടാ? ഇനി വേണോ? എന്നാ വാ, ക്യാമറയുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയെങ്കിലും ഒരു രണ്ട് വായിക്ക് കഴിക്കട്ടെ. ഇനി വേണോ? തരട്ടെ? ആഹാ, ഉം, വാ, മിടുക്കിയായല്ലോ. എന്നും അമ്മയുടെ വ്ളോഗിൽ പോരാ കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ. എല്ലാവർക്കും ബൈ.